കൊല്ലത്ത് ഓഷനേറിയവും മറൈൻ ബയോളജിക്കൽ പാർക്കും സ്ഥാപിക്കാൻ മുൻ സർക്കാർ മുൻ ബജറ്റിൽ അനുവദിച്ചിരുന്നു. പദ്ധതിക്ക് അനുയോജ്യമായ സ്ഥലം ഏറ്റെടുക്കുന്നതിനായി ഇരുപത് കോടി രൂപ അനുവദിക്കുന്നു. സർ, സർക്കാർ വാഹനങ്ങൾ വാങ്ങാൻ നൂറ് കോടി രൂപ. സർ, സംസ്ഥാനത്ത് കാലാവധി കഴിഞ്ഞ വാഹനങ്ങൾ മാറ്റി പുതിയത് വാങ്ങാൻ നൂറ് കോടി രൂപ ഈ ബഡ്ജറ്റിൽ അനുവദിക്കുന്നു. സർ, വിഴിഞ്ഞം തുറമുഖം വലിയ വാണിജ്യ വികസന സാധ്യതകൾ തുറന്നിടുന്നുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് തിരുവനന്തപുരത്ത് വ്യാപാര വാണിജ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിന് ഔദ്യോഗിക ബിസിനസ് വികസന കേന്ദ്രം സ്ഥാപിക്കുന്നതിനായി സ്ഥലം അനുവദിക്കും. ഇതിനായിട്ട് നൂറ് നൂറ് ഏക്കർ വികസിപ്പിക്കും. തൊഴിൽ തൊഴിൽ നിയമനങ്ങളിൽ കേരളം ഈ സർക്കാരിന്റെ കാലത്ത് ഇതുവരെ ഒരു ലക്ഷത്തി പതിനായിരത്തോളം നിയമന ശുപാർശകൾ നൽകി കഴിഞ്ഞു സർ. പതിനായിരത്തിലധികം പുതിയ തസ്തികകൾ സൃഷ്ടിച്ചു. Union public service service commission പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം പി എസ് സി നിയമനങ്ങളുടെ സിംഹഭാഗവും നടക്കുന്നത് കേരളത്തിലാണ്. രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റതിനു ശേഷം ഇതുവരെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി എണ്ണായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സ്ഥിരം നിയമനങ്ങളും മുപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പത് താൽക്കാലിക നിയമനങ്ങളും ഉൾപ്പെടെ നാൽപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിരണ്ട് പേർക്ക് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി തന്നെ തൊഴിൽ നൽകി. വിജ്ഞാന കേരളം ജനകീയ ക്യാമ്പയിൻ. സാർ, വിവിധ കോഴ്സുകളുടെ അവസാന വർഷം പഠിക്കുന്ന അഞ്ച് ലക്ഷം വിദ്യാർത്ഥികളെ നൈപുണ്യ പരിശീലനം നൽകി തൊഴിൽ പ്രാപ്തരാക്കുക, പഠനം പൂർത്തീകരിച്ചവരെ ശരിയായി തെരഞ്ഞെ തയ്യാറെടുപ്പിച്ച് തൊഴിൽമേളയുടെ തൊഴിൽ തൊഴിൽ നൽകുക എന്ന ലക്ഷ്യത്തോടെയുള്ള ജനകീയ ക്യാമ്പയിനാണ് വിജ്ഞാന കേരളം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറിലെ ഒരു പ്രധാന വികസന പദ്ധതിയായിരിക്കും ഇത്. വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠനത്തിനും അഭിരുചിക്കും അനുയോജ്യമായതും തൊഴിൽ ലഭിക്കാൻ സാധ്യതയുള്ളതുമായ സ്കിൽ കോഴ്സുകൾ ലഭ്യമാക്കും. പദ്ധതിയിൽ മെന്റർമാർക്ക് പുറകെ പുറമെ അൻപതിനായിരം സന്നദ്ധ പ്രൊഫഷണൽ മെന്റർമാരെ അണിനിരത്തും. പരമാവധി കുട്ടികൾക്ക് കാമ്പസ് പ്ലേസ്മെന്റ് ഉറപ്പുവരുത്തും. സ്കിൽ കോഴ്സുകൾക്കുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മാച്ചിംഗ് ഗ്രാന്റായും വിജ്ഞാന കേരളം ആഗോള സംഗമം സംഘടിപ്പിക്കുന്നതിനും പദ്ധതിയുടെ പരിശീലനത്തിനും പ്രചരണത്തിനുമായി ഇരുപത് കോടി രൂപ വകയിരുത്തുന്നു. പഠനം പൂർത്തീകരിച്ച തൊഴിലന്വേഷകർക്കുള്ള ആദ്യത്തെ മെഗാ ജോബ് എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ നടക്കും. തുടർന്ന് ഏപ്രിൽ മുതൽ പ്രാദേശിക ജോബ് ഡ്രൈവുകളും പ്രതിമാസം രണ്ട് മെഗാ മെഗാ ജോബ് എക്സ്പോ വീതവും സംഘടിപ്പിക്കും. മൂന്ന് മുതൽ അഞ്ച് ലക്ഷം വരെ തൊഴിലവസരങ്ങളാണ് ഓരോ mega job job expo expo വഴിയും ലഭ്യമാകുക. കേരള നോളജ് ഇക്കണോമി മിഷന്റെ ഡിജിറ്റൽ വർക്ക്ഫോഴ്സ് മാനേജ്മെന്റ് സിസ്റ്റത്തിൽ രജിസ്റ്റർ ചെയ്ത് ഏതൊരാൾക്കും ജോലിക്ക് അപേക്ഷിക്കാം. ഇവരെ സഹായിക്കാൻ എല്ലാ ബ്ലോക്കിലും മുനിസിപ്പാലിറ്റിയിലും ജോബ് സ്റ്റേഷൻ ഉണ്ടാവും. ക്യാമ്പയിൻ പ്രചരണത്തിനും പരിശീലനങ്ങൾക്കും തൊഴിൽമേളയുടെ സംഘാടനത്തിനും റിസോഴ്സ് പേഴ്സന്റെ ചെലവിനുമായി ഇരുപത് കോടി രൂപ അധികമായി അനുവദിക്കുന്നു. സർ, ഫിൻടെക് വളർച്ചയുടെ പുതിയ മാതൃക. ഉപഭോക്താക്കൾക്ക് സാമ്പത്തിക സേവനങ്ങൾ നൽകുന്നതിനുള്ള പ്രാഥമികമായ സാങ്കേതികവിദ്യയും ക്ലൗഡ് സേവനങ്ങളും ആശ്രയിക്കുന്ന കമ്പനികളാണ് ഫിൻടെക്കുകൾ. സ്റ്റാർട്ടപ്പുകൾ, ബാങ്കുകൾ, ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾ, ക്രോസ് സെക്ടർ സ്ഥാപനങ്ങൾ എന്നിവ ഫിൻടെക്കുകളിൽ വരുന്നു. Sir, K S F E, K F C ഇതര ധനകാര്യ സ്ഥാപനങ്ങളെ ഈ പ്രവർത്തനങ്ങളിൽ കൂട്ടിയോജിപ്പിച്ച് പദ്ധതികൾ രൂപീകരിക്കും. ഫിൻടെക് മേഖലയെ വികസിപ്പിക്കുന്നതിനായി ഈ വർഷം പത്ത് കോടി രൂപ വകയിരുത്തുന്നു. Sir, citizen budget. Sir, ലിംഗസമത്വം, കുട്ടികളുടെ ഉന്നമനം എന്നിവ എന്നിവയ്ക്ക് ഊന്നൽ നൽകുന്ന ജെൻഡർ ആൻഡ് ചൈൽഡ് ബജറ്റിന് പുറമെ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ബജറ്റും കഴിഞ്ഞ വർഷം മുതൽ പാരിസ്ഥിതിക ബജറ്റും പരിസ്ഥിതി ബജറ്റും ഈ സർക്കാർ അവതരിപ്പിച്ചു വരികയാണ്. ഇതിനു പുറമെ ബജറ്റുമായി ബന്ധപ്പെടുന്ന എല്ലാ ധനകാര്യ വിവരങ്ങളും ഒരു സാധാരണ പൗരന് ലളിതമായി മനസ്സിലാക്കുന്ന രീതിയിൽ ബജറ്റിലേക്കുള്ള പൗരന്റെ വഴികാട്ടി എന്ന് നാമകരണം ചെയ്തിട്ടുള്ള സിറ്റിസൺ ബജറ്റ് എന്ന ബജറ്റ് രേഖ കൂടി ഈ വർഷം മുതൽ അവതരിപ്പിക്കുകയാണ്. പുതിയ നിർമ്മാണ രീതികൾ. സർ, നിർമ്മാണ മേഖലയിലെ പരമ്പരാഗത രീതിക്കൊപ്പം പെട്ടെന്ന് പൂർത്തിയാക്കാൻ കഴിയും വിധമുള്ള നിർമ്മാണ രീതികൾക്ക് പ്രോത്സാഹനം നൽകും. പൊതുനിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാക്കാൻ പലപ്പോഴും നിശ്ചയിച്ചതിലധികം സമയം വേണ്ടിവരാറുണ്ട്. പദ്ധതി നീണ്ടുപോകുന്നത് മൂലം പലപ്പോഴും അനുമതി നൽകിയതിലധികം തുക നൽകേണ്ടി വരുന്നു. സർ, സമയപരിധിക്കുള്ളിൽ പണി പൂർത്തിയാക്കാൻ കഴിയുമെന്നും നിർമ്മാണ മാർഗങ്ങൾ അവലംബിച്ചാൽ സമയനഷ്ടവും ധനനഷ്ടവും ഒഴിവാക്കാനാവും. പ്രീഫാബ് മെറ്റീരിയലും സ്റ്റീൽ സ്ട്രക്ചറുകളും പുതിയ സാങ്കേതികവിദ്യയും ഉൾക്കൊള്ളുന്ന നിർമ്മാണ രീതികൾ സർക്കാർ അവലംബിക്കും. സർ, ഓവർ ഡിസൈനും ഓവർ എസ്റ്റിമേറ്റും ഒഴിവാക്കും. സർ, നിർമ്മാണ മേഖലയിൽ, വിശിഷ്യ സർക്കാർ മേഖലയിൽ ആവശ്യത്തിലധികം വലിപ്പമുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിലൂടെയും ഓവർ ഡിസൈനോടെ ഡിസൈനിലൂടെയും പണം നഷ്ടപ്പെടുന്ന സ്ഥിതിയുണ്ട്, പ്രവണതയുണ്ട്. കൊല്ലം ജില്ലാ കോടതി സമുച്ചയത്തിന്റെ ആദ്യ ഡിസൈൻ പ്രകാരം എസ്റ്റിമേറ്റ് നൂറ്റി നാൽപ്പത്തിയേഴ് കോടി രൂപയായിരുന്നു. എന്നാൽ ചെന്നൈ I I T ഉൾപ്പെടെ പരിശോധിച്ചതിന് ശേഷം രൂപകൽപ്പനയിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിയതോടെ എൺപത് കോടി രൂപയ്ക്ക് താഴേക്ക് നിർമ്മാണ ചെലവ് കൊണ്ടുവരാൻ കഴിഞ്ഞു. സർ, നിയമസഭാ സാമാജികരുടെ ഹോസ്റ്റലിന്റെ നിർമ്മാണ ചെലവിൽ ബഹു മുഖ്യമന്ത്രിയും ബഹു സ്പീക്കറും വകുപ്പ് മന്ത്രിയും ഇത്തരത്തിൽ ഇടപെട്ടത് വഴി പതിനഞ്ച് ശതമാനത്തിലധികം എസ്റ്റിമേറ്റ് കുറയുകയുണ്ടായി. സർ, ഇത്തരത്തിൽ സംസ്ഥാനത്തെ പൊതുനിർമ്മാണങ്ങളുമായി ബന്ധപ്പെട്ട് ചിട്ടപ്പെടുത്തൽ അനിവാര്യമാണ്. പൊതുമരാമത്ത്, തദ്ദേശ ഭരണ ഭരണവകുപ്പുകളും സാങ്കേതിക വിദഗ്ധരുമായും ചർച്ചകൾ നടത്തി ചെലവ് കുറച്ചും ആവശ്യത്തിലധികമുള്ള ഡിസൈനുകൾ ഒഴിവാക്കിയും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ഒരു പൊതുനയം രൂപീകരിക്കും. സർ, സൈബർ അധിക്ഷേപങ്ങളും വ്യാജ വാർത്തകളും. സർ, സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങളിൽപ്പെട്ടവർക്കെതിരെ, വിശേഷിച്ചും സ്ത്രീകൾക്കെതിരെ വലിയ സൈബർ ആക്ഷേപങ്ങൾ നടക്കുന്നുണ്ട്. തെറ്റായ വാർത്തകളും ചിത്രങ്ങളും വീഡിയോകളും പ്രചരിപ്പിക്കുന്ന സൈബർ കുറ്റവാളികൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതിനുള്ള സൈബർ വിംഗ് ശക്തിപ്പെടുത്തും. പി ആർ ഡി പോലീസ് നിയമവകുപ്പുകളെ സംയോജിപ്പിച്ച് കാര്യക്ഷമമായി സംവിധാനം രൂപീകരിക്കുന്നതിനായി രണ്ട് കോടി രൂപ അനുവദിക്കുന്നു. സർ, സാമ്പത്തിക തട്ടിപ്പുകളെ നേരിടാനുള്ള ഫിനാൻഷ്യൽ ലിറ്ററസി ക്യാമ്പയിൻ. സർ, നിക്ഷേപ തട്ടിപ്പുകളും സാമ്പത്തിക തട്ടിപ്പുകളും സംസ്ഥാനത്ത് വർദ്ധിക്കുന്നുണ്ട്. സാമ്പത്തിക മാനേജ്മെന്റിലെ കുഴപ്പങ്ങൾ മൂലം നിരവധി കുടുംബങ്ങൾ കണക്കടി കടക്കണിയിലേക്കും ആത്മഹത്യയിലേക്കും പോകുന്ന സാഹചര്യമുണ്ട്. ജനങ്ങൾക്കിടയിൽ ശരിയായ സാമ്പത്തിക സാക്ഷരത ഉണ്ടാവേണ്ടത് ആവശ്യമാണ്. വിവിധ ഏജൻസികളുമായും സംഘടനകളുമായും ചേർന്നുകൊണ്ട് ദേശീയ സമ്പാദ്യ പദ്ധതി വകുപ്പിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്യാമ്പയിൻ സംഘടിപ്പിക്കും. രണ്ടായിരം സ്കൂളുകളിൽ ദേശീയ സമ്പാദ്യ പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇത് സംസ്ഥാനത്തെ മുഴുവൻ സ്കൂളുകളിലേക്കും വ്യാപിപ്പിക്കുകയും കുട്ടികളെ സാമ്പത്തിക മാനേജ്മെന്റിനെക്കുറിച്ച് അവബോധമുള്ളവരാക്കി മാറ്റാനുള്ള ക്യാമ്പയിൻ സംഘടിപ്പിക്കുകയും ചെയ്യും. സാർ, ഇതിനോടൊപ്പം സംസ്ഥാനത്ത് വിപുലമായ ഒരു ഫിനാൻഷ്യൽ കോൺക്ലേവ് സംഘടിപ്പിക്കും. തുടർ ഫിനാൻഷ്യൽ ലിറ്ററസി ക്യാമ്പയിൻ സംഘടിപ്പിക്കും. ഇതിനായി രണ്ട് കോടി രൂപ വകയിരുത്തുന്നു. വന്യജീ ഫിനാൻഷ്യൽ ലിറ്ററസി ക്യാമ്പയിനും സംഘടിപ്പിക്കും. അതിനായിട്ട് രണ്ട് കോടി രൂപ വകയിരുത്തുന്നു. വന്യജീവി ആക്രമണം. സാർ, ഈ സർക്കാരിന്റെ കാലത്ത് വന്യജീവി ആക്രമണം വന്യജീവി ആക്രമണങ്ങൾക്ക് നൽകുന്ന നഷ്ടപരിഹാരം വർദ്ധിപ്പിച്ചു. റാപ്പിഡ് റെസ്പോൺസ് ടീമുകൾ രൂപീകരിക്കുന്നതിനും മറ്റ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനുള്ള വിഹിതം വർദ്ധിപ്പിച്ചു. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ചേർന്ന് വന്യമൃഗ പെരുപ്പത്തെ നിയന്ത്രിക്കാൻ നിയമനിർമ്മാണം ഉൾപ്പെടെ നടത്തേണ്ടതുണ്ട്. ഇതിനാവശ്യമായ ഇടപെടലിനായി സംസ്ഥാനം മുൻകൈ എടുക്കും. സാർ, വന്യജീവി ആക്രമണ നഷ്ടപരിഹാരവും പ്രതിരോധവും ഉൾപ്പെടെ വനം വന്യ വനം വന്യജീവി മേഖലയിലെ വിവിധ പ്രവർത്തനങ്ങൾക്കായി പദ്ധതി വിഹിതത്തിന് പുറമെ വനമേഖലയിലെ വന്യമൃഗശല്യം നിയന്ത്രിക്കാനും വനമേഖലയിലെ ജനങ്ങളെ സംരക്ഷിക്കാനും പ്രത്യേക പാക്കേജിന് പ്ലാനിൽ അനുവദിച്ചിട്ടുള്ള തുകയ്ക്ക് പുറമെ ഒരു അൻപത് കോടി രൂപ കൂടി അധികമായിട്ട് അനുവദിക്കുന്നു.
നാട്ടുവൈദ്യം, പാരമ്പര്യ വൈദ്യം. കേരളത്തിലെ നാട്ടുവൈദ്യം, പാരമ്പര്യ വൈദ്യം മേഖലയിലെ ചികിത്സാ സമ്പ്രദായങ്ങളും നാട്ടറിവുകളും സംരക്ഷിക്കുന്നതിനും പരിപോഷിക്കുന്നതിനും ഒരു നിയമനിർമ്മാണം നടത്തും നടത്താൻ സർക്കാർ ആലോചിക്കുന്നു. ഈ നിയമത്തിലൂടെ കേരള നാട്ടുവൈദ്യ പരമ്പരാഗത വൈദ്യ കമ്മീഷൻ രൂപീകരിക്കുന്നതിനും കേരള നാട്ടുവൈദ്യ പരമ്പരാഗത വൈദ്യ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കുന്നതിനും ലക്ഷ്യമിടുന്നു. ഇതിന്റെ പ്രാഥമിക ചെലവുകൾക്കായി ഒരു കോടി രൂപ മാറ്റിവെക്കുന്നു. മഞ്ചാടി. സാർ, സ്കൂൾ ഗണിത പഠനം കൂടുതൽ മെച്ചപ്പെടുത്താനായി സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് മഞ്ചാടി. പതിനാല് ജില്ലകളിലെ ആയിരത്തി നാനൂറ് സ്കൂളുകളിലെ രണ്ടായിരത്തി അറുന്നൂറോളം ക്ലാസ് മുറികളിൽ പദ്ധതി നടപ്പിലാക്കുന്നതിനായി രണ്ട് പോയിന്റ് എട്ട് കോടി രൂപ വകയിരുത്തുന്നു. ന്യൂനപക്ഷ സ്കോളർഷിപ്പ്. സാർ, ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ ഒന്ന് മുതൽ എട്ട് വരെ ക്ലാസുകളിലെ കുട്ടികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്നതിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിന്മാറിയിട്ടുണ്ട്. സ്കോളർഷിപ്പുകൾ നിഷേധിക്കപ്പെട്ട കുട്ടികൾക്ക് തുടർന്ന് സ്കോളർഷിപ്പ് നൽകുന്നതിനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച മാർഗദീപം പദ്ധതിക്കായി ഇരുപത് കോടി രൂപ വകയിരുത്തുന്നു. സർ, കേന്ദ്ര ഗവൺമെന്റ് നിർത്തലാക്കിയ മൗലാന ആസാദ് ദേശീയ റിസർച്ച് ഫെലോഷിപ്പിന് പകരം സംസ്ഥാന സർക്കാർ ആരംഭിച്ച ഫെലോഷിപ്പ് പദ്ധതിക്കായി ആറ് കോടി രൂപ വകയിരുത്തുന്നു. സർ, അഞ്ചു വർഷത്തിനുള്ളിൽ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളുടെ എൻറോൾമെന്റ് ഇരട്ടിയാക്കും. ശബരിമല master plan. ശബരിമലയെ രാജ്യത്തെ ഏറ്റവും മികച്ച തീർത്ഥാടന കേന്ദ്രമായി വികസിപ്പിക്കുന്നതിന് ആയിരത്തി മുപ്പത്തിമൂന്ന് പോയിന്റ് ആറ് രണ്ട് കോടി രൂപയുടെ ശബരിമല മാസ്റ്റർ പ്ലാൻ സർക്കാർ അംഗീകരിച്ചിട്ടുണ്ട്. ഇതിൽ ശബരിമല സന്നിധാനത്തിൽ വികസനത്തിനായി എഴുന്നൂറ്റി എഴുപത്തെട്ട് പോയിന്റ് ഒന്ന് ഏഴ് കോടി രൂപയുടെയും പമ്പ മണപ്പുറത്തിന് വേണ്ടി ഇരുന്നൂറ്റേഴ് പോയിന്റ് നാല് എട്ട് കോടി രൂപയുടെയും പമ്പ മുതൽ സന്നിധാനം വരെ നടപ്പാത വികസനത്തിന് വേണ്ടി നാൽപ്പത്തേഴ് പോയിന്റ് ഒമ്പത് ഏഴ് കോടി രൂപയുടെയും പദ്ധതികൾ ഉൾപ്പെടുന്നു. സർ, തീർത്ഥാടന കേന്ദ്രങ്ങൾ. കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തോട് ചേർന്ന് പിൽഗ്രിം ഹൌസും അമ്യൂണിറ്റി സെന്ററും നിർമ്മിക്കാൻ അഞ്ചു കോടി വകയിരുത്തുന്നു. ആറന്മുള വള്ളംകളിയുടെ പ്രധാന പവലിയൻ നിർമ്മാണത്തിന് രണ്ട് കോടി രൂപ വകയിരുത്തുന്നു. പമ്പാനദിയുടെ തീരത്ത് നടക്കുന്ന ആത്മീയ സംഗമമായ മാരാമൺ കൺവെൻഷനുമായി കൺവെൻഷനുമായും ആറന്മുള വള്ളംകളിയിലെയും ഇതര തീർത്ഥാടന കേന്ദ്രങ്ങളെയുമായും ബന്ധപ്പെടുത്തി തീർത്ഥാടന ടൂറിസം സൗകര്യങ്ങൾ കോഴഞ്ചേരി വികസിപ്പിക്കുന്നതിന് മൂന്ന് കോടി രൂപ അനുവദിക്കുന്നു.